കൊടുങ്ങല്ലൂർ മെർക്കുറി നീറ്റ് ക്യാമ്പസിൽ 2024 നീറ്റ് എക്സാം റിസൾട്ടിൽ തിളക്കമാർന്ന വിജയം. 720-ൽ 672 മാർക്ക് നേടി കൊടുങ്ങല്ലൂർ മേഖലയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് എറിയാട് കീഴ്വേലിപ്പറമ്പിൽ നാസറിന്റെ മകൾ സഫ നാസർ. ഗൾഫിൽ ജോലി ചെയ്യുന്ന നാസറിന്റെ രണ്ടാമത്തെ മകളാണ് സഫ. മകളെ ഡോക്ടറാക്കുകയെന്ന നാസറിന്റെ സ്വപ്നം മെർക്കുറി നീറ്റ് ക്യാമ്പസിലൂടെ യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. തീരദേശത്തിന്റെ അഭിമാനമായ സഫയെ മെർക്കുറി നീറ്റ് ക്യാമ്പസ് പ്രിൻസിപ്പൽ MR. Sunil ദത്തും director Anil P ആറും സ്റ്റാഫുകളും വീട്ടിലെത്തി അഭിനന്ദിച്ചു.
സഫ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടൊരു കുട്ടിയാണ്. അതുമാത്രമല്ല, നിശ്ചയദാർഢ്യമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് 672 മാർക്ക് വാങ്ങി കേരളത്തിലെ നല്ലൊരു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടാവുന്ന ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥിയായിട്ട് മാറാൻ കഴിഞ്ഞത്. അത് എറിയാടിനും കൊടുങ്ങല്ലൂരിനൊക്കെ തന്നെ, നമ്മുടെ തൃശ്ശൂർ ജില്ലക്കൊക്കെ തന്നെ ഒരു അഭിമാനാർഹമായിട്ടുള്ള നേട്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ തീരദേശത്ത് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഇത്രയും നല്ല തിളക്കമാർന്ന ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി സഫയെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
സഫ നമ്മുടെ സ്ഥാപനത്തിൽ മെർക്കുറി അക്കാദമിയിൽ ജോയിൻ ചെയ്തെന്ന് തുടങ്ങിയിട്ട് ആളുടെ ഇതിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, ആൾക്ക് ഡോക്ടറാവണമെന്നുള്ള വളരെ വലിയതായിട്ടുള്ള ആഗ്രഹം നിലനിർത്തുന്നതോടൊപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കിങ്ങും മറ്റുള്ള കുട്ടികൾക്കും പ്രചോദനമാവുന്ന രീതിയിലുള്ള ഒരു ഡിസിപ്ലിനൊക്കെ ആളെ കയ്യിൽ നിന്നുണ്ടായിരുന്നു. അതനുസരിച്ച് നമുക്കും അത്യാവശ്യം ആൾക്ക് കൊടുക്കുന്ന കോച്ചിങ്ങിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് കൂടുതൽ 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 കാര്യങ്ങൾ സഫയ്ക്ക് ചെയ്ത് കൊടുക്കണം, കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ അതനുസരിച്ചുള്ള പെർഫോമൻസ് ആൾക്ക് ഓരോ എക്സാമിനും ചെയ്ത് ഉണ്ടായിരുന്നു. അത് മറ്റുള്ള കുട്ടികൾക്കും അതൊരു പ്രചോദനമായിരുന്നു. അതിന്റെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്ത്. അത് നമുക്ക് കൊടുങ്ങല്ലൂരിന് വലിയ അഭിമാനമാണ്, നമ്മുടെ സ്ഥാപനത്തിന് മെർക്കുറി അക്കാദമിക്ക് വലിയ അഭിമാനമാണ്. അതേപോലെ തന്നെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അത് വലിയ അഭിമാനമാണ്, സന്തോഷമാണ്. അപ്പോൾ അത് ഇനിയും ആൾ നല്ലൊരു മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്ത് നല്ലൊരു ഡോക്ടറായിട്ട് രാജ്യത്തിന് സേവനം അനുഷ്ഠിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. അത് കൃത്യമായിട്ട് ചെയ്യാനും നാടിനുള്ള കുട്ടികൾക്കും ഒക്കെ അഭിമാനമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു.
എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിച്ച മെർക്കുറി അക്കാഡമിക്ക് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. എന്റെ ഈ ജേണിയോടൊപ്പം എന്റെ ഒപ്പം കൂടെ നിന്നിരുന്ന ഇവിടുത്തെ ഫാക്കൽറ്റി എല്ലാവരും വളരെയധികം സഹായിച്ചു തന്നു. Thank you.